500-ലധികം, എനിക്ക് തോന്നുന്നു 1000-ലധികം സംഘടനകളുള്ള ഒരു ദേശമാണ് ഗുരുവായൂർ. ഒരു പഞ്ഞ്. അതിലേതാണ്ട് 98%-വും പേപ്പർ സംഘടനകളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ 2%-ത്തിൽ വളരെ നിറവാർന്ന പ്രവർത്തനം നടത്തിക്കൊണ്ട് ഒരു പൊതുപ്രവർത്തകൻ മാത്രമല്ല, അദ്ദേഹം ഗുരുവായൂരിന്റെ എല്ലാമാണ്. ആധ്യാത്മിക പരിപാടി, സാംസ്കാരിക പരിപാടി, പൈതൃകത്തെ, നഷ്ടപ്പെട്ട പൈതൃകത്തെ തിരിച്ചു പിടിക്കാനുള്ള യജ്ഞത്തിന്റെ ഭാഗമായി പൈതൃകം എന്ന സംഘടനയുടെ സാന്നിധ്യം ഏറ്റെടുത്ത് തീവ്രമായി ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയും ഈ ഗുരുവായൂരിൽ വർഷങ്ങളായി നടപ്പിലാക്കി അത് വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന വിശക്കുന്ന വയറിന് പൊതിച്ചോറ്, വിശക്കുന്നവന്റെ മുമ്പിൽ ഭാഗവതത്തിനോ നാരായണീയത്തിനോ രാമായണത്തിനോ ഒന്നും പ്രസക്തിയില്ല. വിശപ്പ് കഴിഞ്ഞേ ഉള്ളിലല്ല. അത് തിരിച്ചറിഞ്ഞ ശ്രീ രവിചങ്കർ, അഡ്വക്കേറ്റ് രവിശങ്കർ.